ഇപ്പോൾ നമുക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസത്തിൽ ആദ്യമായിട്ട് ജമാഅത്ത് നാം ഒഴിവാക്കണം എന്ന് ഈ വൈറസ് കാരണത്താൽ നമ്മുടെ പണ്ഡിതന്മാരുടെ പ്രഖ്യാപനമനുസരിച്ചിട്ട് അങ്ങനെ ഒഴിവാക്കാൻ തീരുമാനിച്ചു. എന്താണ് പ്രശ്നം? ജനങ്ങളോട് ഇടകലർന്നു കഴിഞ്ഞാൽ ആ പകർച്ചവ്യാധി നമുക്ക് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ടാണ്. പ്രശ്നമില്ല, ഇസ്ലാം അത്തരം സന്ദർഭങ്ങളിലൊക്കെ അത്തരം കൺസെഷനും അത്തരം വിട്ടുവീഴ്ചകളൊക്കെ ഇസ്ലാം നൽകുന്നുണ്ട്. അതേസമയത്ത് നാം ചിന്തിക്കേണ്ടത് ഇതൊരു പരീക്ഷണമാണ് എന്ന രൂപത്തിൽ ചിന്തിക്കുമ്പോൾ ആ പരീക്ഷണത്തിൻ്റെ ആ കട്ടി അള്ളാഹു നൂറുസ്സമാവാതി വൽ അർദ്, അള്ളാഹു ആകാശഭൂമിയുടെ പ്രകാശമാണ്, അഥവാ ആകാശഭൂമിയിലുള്ളതായ എല്ലാ പ്രകാശത്തിൻ്റെ ഉടമ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു ആണ്. ആ പ്രകാശത്തെ വിവരിച്ച് വിവരിച്ച് അതേ സൂറത്തു നൂറിൽ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു അവസാനമായിട്ട് ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹ ഇസ്മുഹു, ആ പ്രകാശത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിലേക്ക് നൽകാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിൽ നമ്മുടെ ഹൃദയത്തിൽ നൽകിയതായ ഈമാനാകുന്ന പ്രകാശം, അതിൻ്റെ വികസനം, അതിൻ്റെ വളർച്ച അത് പള്ളിയിലൂടെ ഉണ്ടാവണം എന്ന ശൈലിയാണ് അള്ളാഹു ഖുർആൻ ഉപയോഗിച്ചത്, ഫീ ബുയൂത്തിൻ, പള്ളികളിലൂടെ. അതുകൊണ്ട് ആ പള്ളിയിലേക്ക് നാം പ്രഭാതത്തിൽ ഉണർന്നു പോകുന്ന സന്ദർഭത്തിൽ അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറ വഫീ ബസറി നൂറ വഫീ സംഇ നൂറ വഫീ ലിസാനി നൂറ വഅൻ യമീനി നൂറ വഅൻ ശിമാലി നൂറ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ബുഖാരിയിലും മറ്റും വന്നതായ ആ പ്രാർത്ഥന നാം ചെല്ലാറുണ്ട്. എന്താണ് അതിൽ നമ്മൾ അതിൽ നാം അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത്? എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ വലത് ഭാഗത്ത്, എൻ്റെ ഇടത് ഭാഗത്ത്, എൻ്റെ ശരീരത്തിൽ ആസകലം, എൻ്റെ നാവിൽ എല്ലാം എല്ലാം നീ പ്രകാശത്തെ, അള്ളാഹുവിൻ്റെ പ്രകാശത്തെ നാം കാംക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു. ആ പ്രകാശമുള്ളതായ പള്ളിയിലേക്ക് നാം എത്തിക്കഴിഞ്ഞാൽ ഫീ ബുയൂത്തിൻ അദീനല്ലാഹു അൻ തുർഫ, അള്ളാഹുവിൻ്റെ ആ മുദ്രാവാക്യമാകുന്ന ബാങ്കും അതുപോലെ ദിക്റുള്ളയും അതുപോലെ നിസ്കാരവും എല്ലാം ഉയർത്തപ്പെടുന്നതായ ആ പള്ളിയിൽ ചെന്നുകൊണ്ട് ആ പ്രകാശത്തിൽ പങ്കാളിയാവാനുള്ളതായ ആ പ്രാധാന്യം നമുക്ക് ലഭിക്കുന്നു. ജമാഅത്തായിട്ട് പുരുഷന്മാർ അവിടെ ചെല്ലുമെന്ന ഖുർആൻ ആയത്തിൻ്റെ സമാപനത്തിലുണ്ട്. അങ്ങനെയുള്ള ആ മഹാഭാഗ്യം നമ്മെക്കൊണ്ട് നമ്മിൽ നിന്നിട്ട് തടയപ്പെട്ടു. അപ്പോൾ തന്നെ ആ നമസ്കാരം ജമാഅത്തോടുകൂടി നമസ്കരിച്ച് അത് ആസ്വദിച്ചതായ സത്യവിശ്വാസിക്ക് എത്ര വലിയ അപകടത്തിലാണ് നാം പെട്ടുപോയത്, എത്ര വലിയ പരീക്ഷണത്തിലാണ് നാം പെട്ടുപോയത്. ഈ പരീക്ഷണം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരീക്ഷിച്ചത് വെറുതെയല്ല, നമ്മെ ഉണർത്താൻ വേണ്ടിയാണ്. വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ. ചെറിയ ചെറിയ ശിക്ഷകളെ കൊണ്ട് ഞാൻ നിങ്ങളെ ഭൂമിയിൽ വെച്ചിട്ട് ശിക്ഷിക്കും, പരിശോധിക്കും. എന്തിനാണ്? വലിയ വലിയ പരലോകത്തിൽ വരാൻ പോകുന്നതായ മഹാശിക്ഷയുണ്ടല്ലോ, ആ ഭയാനകമായ ശിക്ഷ അതല്ല. പിന്നെയോ അവിടേക്ക് എത്തുന്നതിന് മുമ്പായി എത്തുന്നതിന് മുമ്പായിട്ട് നാം ഇവിടെ ഇബ്തിലായിലാണ്, നാം ഇവിടെ പരീക്ഷണ ഹാളിലാണ്. പക്ഷേ ശരിയാണ് റസൂലുള്ള പറഞ്ഞതുപോലെ മുമ്പുള്ള ഉമ്മത്തുകൾക്കൊക്കെ ഇങ്ങനെയുള്ളതായ രോഗം, അത് താഊനാവട്ടെ, അതിപ്പോൾ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ കൊറോണയാവട്ടെ, അല്ലെങ്കിൽ ഏത് രോഗങ്ങളാവട്ടെ, അങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ അള്ളാഹു പണ്ടുള്ള കാലഘട്ടങ്ങളിൽ നൽകാറുള്ളത് ഞാൻ ഓതി വെച്ചതായ ആയത്തിൽ നിങ്ങളെ ഞാൻ കേൾപ്പിച്ചതുപോലെ അത് പരീക്ഷണം മാത്രമായിരുന്നില്ല, മറിച്ച് അത് ശിക്ഷയും കൂടിയായിരുന്നു. അതേസമയത്ത് ഉമ്മത്ത് മുഹമ്മദിന് യഥാർത്ഥത്തിൽ പരീക്ഷണത്തോടു കൂടി അത് റഹ്മത്ത് കൂടിയാണ് എന്ന സൂചന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുണ്ട്. അതൊരു സന്തോഷ വാർത്തയാണ്. എത്രത്തോളം താഊന് സംഭവിച്ചതായ കാലഘട്ടത്തിൽ, അഥവാ പ്ലേഗ് രോഗം സംഭവിച്ചതായ കാലഘട്ടത്തിൽ, ആ പ്ലേഗ് രോഗം അനുഭവപ്പെടുന്നതായ നാട്ടിലേക്ക് പോകാൻ പാടില്ല എന്നതായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പ്രവചനങ്ങളൊക്കെ ഇപ്പോൾ നാം നടപ്പാക്കുന്നു. അതിലൂടെ നാം ആ മുഅ്ജിസത്തും ആ അത്ഭുതങ്ങളും കാണുന്നു. അതൊക്കെ നാം പഠിക്കേണ്ട പാഠങ്ങളിൽപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നതായ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച വഹിയിലൂടെ നൽകിയതായ ആ ആഹ്വാനങ്ങൾ നടപ്പാക്കുന്നവർക്ക് എത്ര കണ്ട് സുരക്ഷിതത്വത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുമെന്നതിലേക്ക് തെളിവ് കൂടിയാണ് ആ സംഭവങ്ങളൊക്കെ. അതിൽപ്പെട്ടതാണ് കൈ ശുദ്ധീകരിക്കുക, അതിൽപ്പെട്ടതാണ് നഖം ശുദ്ധീകരിക്കുക, അതിൽപ്പെട്ടതാണ് നമ്മുടെ കൈയിൻ്റെ ബറാമിജ് വരെ അഥവാ അതിൻ്റെ ജോയിൻ്റ് വരെ ശുദ്ധീകരിക്കുക. നാം എല്ലാ സന്ദർഭത്തിലും രാവിലെ ഉണരുന്ന സമയത്ത് രാത്രി കിടക്കുമ്പോൾ നമ്മുടെ കൈ എവിടെ പോയി എന്ന് അറിയുകയില്ല എന്നതുകൊണ്ട് രാവിലെ ഉണർന്നാൽ ആദ്യമായിട്ട് രണ്ട് കൈയും ശുദ്ധീകരിക്കണമെന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന. അങ്ങനെ ശുദ്ധീകരണത്തിൽ ശുദ്ധീകരണം പഠിപ്പിച്ച ആ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനം ഇന്ന് ലോകാത്ഭുതമായി കാണുകയാണ് നാം. ലോകത്തിൽ പലരും ചൈന പോലോത്ത, ഇറ്റലിയ പോലോത്തതായ, സ്പെയിൻ പോലോത്തതായ നാടുകളിൽ, നാം ഇപ്പോൾ സംസാരിക്കുന്ന നാടാകുന്ന സൗദി അറേബ്യയിൽ ഖത്തീഫി എന്ന ആ ഏരിയ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഹജ്ർ സഹി എന്ന പേരിൽ ഒരു പ്രത്യേക ആ ജനങ്ങളുമായുള്ളതായ ടച്ചില്ലാതെ അവരെ ദൂരപ്പെടുത്തുക എന്ന, ആ വിട്ടുനിർത്തുക എന്ന ഒരു പദ്ധതി അത് റസൂലുള്ള പണ്ട് പഠിപ്പിച്ച് വിട്ടതാണ്. റസൂലുള്ള ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്, പകർച്ചവ്യാധി വരുന്ന സന്ദർഭത്തിൽ ആ പകർച്ചവ്യാധിയുള്ള സ്ഥലത്തിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യരുത്, ആ സ്ഥലത്താണ് നിങ്ങൾ ഉള്ളതെങ്കിൽ അവിടുന്ന് നിങ്ങൾ സ്ഥലം വിടരുത്. ആ രൂപത്തിൽ നടപ്പാക്കപ്പെട്ടപ്പോൾ എണ്ണം അഥവാ പകർച്ചവ്യാധിയുടെ അല്ലെങ്കിൽ കൊറോണയുടെ എണ്ണം വർദ്ധിക്കുന്നതിന് പകരം അത് കുറയാൻ ആരംഭിച്ചു എന്ന എന്നത് പല നാട്ടുകാരും ഇപ്പോൾ സ്ഥിരീകരിച്ചു വരികയാണ്. അപ്പോൾ നബിയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ആ ഇജാസാണ്, ആ അത്ഭുതമാണ്, ഈ ഇസ്ലാമിൻ്റെ അത്ഭുതമാണ് നാം ഈ സന്ദർഭത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സന്ദർഭത്തിൽ നിർബന്ധമായി നാം പഠിക്കേണ്ട പാഠം എന്താണ് എന്ന് മക്ക ഇമാം ഊന്നി പറഞ്ഞതായ നാം അള്ളാഹുലേക്ക് എത്താനുള്ളതായ ഒരു മാധ്യമം, നമ്മളിലുള്ള വീഴ്ച കറ്റാനുള്ളതായ ഒരു മാധ്യമം, നാം ഈ കഴിഞ്ഞു പോയതായ കാലഘട്ടത്തിൽ ചെയ്തു പോയതായ ക്രൂര കൃത്യങ്ങൾ നിന്നിട്ട് പശ്ചാത്തപിച്ച് അള്ളാഹുലേക്ക് മടങ്ങാനുള്ളതായ സൂചന, അതൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ നൽകുന്നത് എന്നതാണ് മക്ക ഇമാം ഇന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഖുതുബയിൽ മക്കയിലും മദീനയിലും ഇന്നത്തെ ദിവസത്തിൽ ഖുതുബയുണ്ടായിരുന്നു, അവിടെ നമസ്കാരം നടന്നിരുന്നു. പക്ഷേ പള്ളിയുടെ വാതിലുകളൊക്കെ പൊതുജനങ്ങൾ നിന്നിട്ട് മിക്ക ആ കൂട്ടം കൂട്ടമായിട്ട് ജനങ്ങൾ ചെല്ലുമ്പോൾ അപകടമുണ്ടാകും എന്നത് മനസ്സിലാക്കിയിട്ട് അതിനെ തടയപ്പെട്ടു എന്നത് നമുക്കറിയാവുന്ന യാഥാർത്ഥ്യമാണ്. എങ്കിലും ജുമാ നിന്നിട്ടില്ല. ജുമാ മക്കയിലും നടന്നു, മദീനയിലും നടന്നു. മക്കയിൽ നടന്നതായ ജുമാ ഖുതുബയിൽ ഖുൽ മൻ യുനജ്ജീകും മിൻ ദുലുമാത്തിൽ ബർരി വൽ ബഹരി തദ്ഊനഹു തളർറുഅൻ വഖുഫിയ ലഇൻ അൻജാനാ മിൻ ഹാദിഹി ലനകൂനന്ന മിനശ് ശാകിരീൻ എന്ന ആയത്ത് ഓതിയും കൊണ്ടാണ് അദ്ദേഹം ഖുതുബ ആരംഭിച്ചത്. നിങ്ങൾ അവരോട് പറയുക, ആരാണ് നിങ്ങളെ രക്ഷിക്കുന്നത്? സമുദ്രത്തിലാവട്ടെ, കരയിലാവട്ടെ, കടലിലാവട്ടെ, ആ കരയിലും കടലിലുമുള്ളതായ ഇരുളടഞ്ഞ ഏത് മേഖലയിലാവട്ടെ, ഏത് മുക്കിലാവട്ടെ, മൂലയിലാവട്ടെ, അവിടെയെല്ലാം നിങ്ങൾക്ക് പ്രയാസം വരുന്ന സന്ദർഭത്തിൽ നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ അള്ളാഹുവിനോട് അത്തരം പ്രയാസങ്ങൾ മാറ്റാൻ വേണ്ടി ചോദിക്കുന്നു. ഖുലില്ലാഹു യുനജ്ജീകും മിൻഹാ ലഇൻ അൻജാനാ മിൻ ഹാദിഹി ലനകൂനന്ന മിനശ് ശാകിരീൻ. എന്നിട്ട് നിങ്ങൾ പറയുന്നു, ഞങ്ങളെ ഈ പരീക്ഷണത്തിൽ നിന്നിട്ട് രക്ഷപ്പെടുത്തിയാൽ ഞങ്ങൾ നിനക്ക് നന്ദിയുള്ളവരായി മാറും റബ്ബേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഖുൽ, നിങ്ങൾ പ്രഖ്യാപിക്കൂ റസൂലേ, അല്ലാഹു യുനജ്ജീകും മിൻഹാ വമിൻ കുല്ലി കർബിൻ സുമ്മ അൻതും തുശ്രികൂൻ. നിങ്ങളെ എല്ലാ പ്രയാസത്തിൽ നിന്നിട്ട് ദൂരപ്പെടുത്താൻ ലോകത്തിൽ ഒരു ശക്തിക്കോ വ്യക്തിക്കോ സാധിക്കുന്നതല്ല, ഒരു ഇഞ്ചക്ഷനോ സാധിക്കുന്നതല്ല, ഒരു മരുന്നിനോ സാധിക്കുന്നതല്ല, ഒരു ഒലിയിനോ ഒരു നബിക്കോ ഒരു ഒരു ജിന്നിനോ ഒരു മനുഷ്യനോ സാധിക്കുന്നതല്ല. അള്ളാഹു മാത്രമാണ് നിങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നതായ പ്രയാസത്തിൽ നിന്നിട്ട് നിങ്ങളെ രക്ഷപ്പെടുത്തുക, നിങ്ങളെ മോചിപ്പിക്കുക. അതുകൊണ്ട് നിങ്ങൾ ആ അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത് എന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നതായ ശൈലിയാണ്. പക്ഷേ തുമ്മ അൻതും തുശ്രികൂൻ, സംഭവിക്കുന്ന നേരെ മറിച്ചാണ്. പാലം കടക്കോളം ഒന്ന്, പാലം കടന്നാൽ മറ്റൊന്ന് എന്ന് നമ്മുടെ നാട്ടുകാർ പറയാറുണ്ടല്ലോ, എന്നതുപോലെയാണ് സംഭവിക്കുന്നത്. കൊറോണ വരുന്ന സന്ദർഭത്തിൽ മാത്രം പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ കേണപേക്ഷിക്കുക, അല്ലെങ്കിൽ നമസ്കരിക്കുക, അല്ലെങ്കിൽ തൗബ ചെയ്യുക. അതേസമയത്ത് അതുപോലെയുള്ള പ്രയാസങ്ങൾ മാറിക്കഴിഞ്ഞാൽ ആൾ മാറുക, അത് ഒരിക്കലും മുസ്ലിങ്ങളിൽ ഉണ്ടാവാൻ പാടുള്ളതല്ല. അങ്ങനെ പാടുള്ളതല്ല എന്നത് മനസ്സിലാക്കി ജീവിക്കുന്നവരായതുകൊണ്ട് തന്നെയാണ് മുസ്ലിങ്ങൾക്ക് ഇത്തരം പരീക്ഷണങ്ങൾ അനുഗ്രഹമാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ കാരണം. അതുകൊണ്ടാണ് റസൂൽ പറഞ്ഞത്, ഇങ്ങനെയുള്ള പ്രയാസം വരുന്ന സമയത്ത് ഒരാൾ സാബിറായി മുഹ്തസിബായി, അഥവാ അള്ളാഹുവിൽ നിന്നിട്ട് കൂലിയെ കാംക്ഷിച്ചുകൊണ്ട് പ്രതിഫലത്തെ കാംക്ഷിച്ചുകൊണ്ട് ക്ഷമിക്കുകയാണെങ്കിൽ, അവൻ അതിൽ മരണപ്പെടുകയാണെങ്കിൽ ഷഹീദിൻ്റെ കൂലിയുണ്ട് എന്ന് താഴൂനിനെക്കുറിച്ച്, പ്ലേഗ് രോഗത്തെക്കുറിച്ച് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ പ്ലേഗ് രോഗം ശാമിലുണ്ടായ സന്ദർഭത്തെക്കുറിച്ച് നാം കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ ഉണർത്താറുണ്ടായിരുന്നു. അവിടെ മഹാനായ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ പ്രവചനം അദ്ദേഹത്തിന് മുമ്പിൽ ഇല്ലാത്തതുകൊണ്ട് ഷാമിലേക്ക് പ്രവേശിക്കാൻ ഉദ്ദേശിച്ചു. പക്ഷേ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് അവിടെ കടന്നു വന്നുകൊണ്ട് പറയുകയുണ്ടായി, ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഞാൻ റസൂലിൽ നിന്നിട്ട് കേട്ടിട്ടുണ്ട്, എവിടെയെങ്കിലും പ്ലേഗ് രോഗമുണ്ടെങ്കിൽ അവിടേക്ക് നിങ്ങൾ കടക്കാൻ പാടില്ല.
എവിടെയെങ്കിലും പ്ലേഗ് രോഗമുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ സ്ഥലം വിടാനും പാടില്ല, അതുകൊണ്ട് നിങ്ങൾ പോകരുത് എന്ന് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിൻ്റെ ആ റിപ്പോർട്ട് ചെയ്തതായ ഹദീസ് കേട്ട മാത്രയിൽ മഹാനായ ഉമർ ഉൽ ഖത്താബ് തിരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അബൂ ഉബൈദത്തുൽ ജറാഹ് ചോദിച്ചു, ഫിറാറ മിൻ ഖദറില്ല, അള്ളാഹുവിൻ്റെ ഖദറിൽ നിന്നിട്ട് നിങ്ങൾ പിന്തിരിഞ്ഞോടുകയാണ് അമീർ അൽ മുഅ്മിനീൻ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ മഹാനായ അമീർ അൽ മുഅ്മിനീൻ മറുപടി നൽകിയത് എന്താണ്? ലാ, അങ്ങനെയല്ല സംഭവിക്കുന്നത്, ഇതൊക്കെ ബുഖാരിയിലാണ്. ബൽ, പക്ഷേ സംഭവിക്കുന്നത് എന്താണ്? അഫിറു മിൻ ഖദറില്ലാഹി ഇലാ ഖദറില്ല, അള്ളാഹുവിൻ്റെ ഖദറിൽ നിന്നിട്ട് അള്ളാഹുവിൻ്റെ ഖദറിലേക്ക് ഞാൻ ചലിക്കുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ ഖദർ ഇവിടെ നിങ്ങളുള്ളതായ മേഖലയിൽ, ഏരിയയിൽ താഊനുണ്ടാവണമെന്നതാണ്. പക്ഷേ അതേ അള്ളാഹുവിൻ്റെ ഖദർ തന്നെയാണ് താഊനുള്ള സ്ഥലത്തിലേക്ക് നാം പോകാൻ പാടില്ല, അവിടേക്ക് ചെല്ലുന്നതിൽ നിന്നിട്ട് നിങ്ങൾ മോചിക്കാൻ, അവ അവരുമായി ഇടകലരാതിരിക്കാൻ പരിശ്രമിക്കണമെന്നതും അള്ളാഹുവിൻ്റെ ഖദറും തീരുമാനവും തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഉമറുൽ ഖത്താബ് മദീനയിലേക്ക് മടങ്ങുകയുണ്ടായി.